കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുന്നിൽ വരുവാൻ ദൈവം തന്ന ഈ നല്ല സമയത്തിനായി നന്ദി പറയുന്നു. അല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിലുള്ള ഒരു ഉപമയെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ഓക്കെ, അതിൽ പറയുന്ന ആദ്യമേ തന്നെ ഞാനൊരു കാര്യമായിട്ട് നമുക്ക് എല്ലാ വാക്യങ്ങളും വായിക്കാനൊന്നും നമുക്ക് സമയമില്ല. കാരണം കുറച്ച് സമയം കൊണ്ട് തന്നെ പറയാനുള്ള കാര്യം പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പം നിങ്ങൾ വിശ്വാസികളല്ലാത്തവർ ഈ ബൈബിൾ നിങ്ങളുടെ മൊബൈലൊക്കെ നോക്കിയാൽ കാണാം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ അത് അതിനെക്കുറിച്ച് ഞാൻ പറയാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് അതിൽ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അതിലിപ്രകാരമാണ് ആ ഉപമ. ഒരു പിതാവ് ഒരു പിതാവിന് രണ്ട് മക്കൾ, രണ്ട് പുത്രന്മാരും ഒരു പിതാവിനെയും കുറിച്ചുള്ള കാര്യമാണ്. ആ പിതാവിന് യൗവനക്കാരായ രണ്ട് മക്കളുണ്ടായിരുന്നു. അപ്പോൾ ആ പിതാവിനാണെങ്കിൽ അനേകം സ്വത്തും, അതായത് കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വളരെ ഒരു സമ്പന്നമായ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം, സമാധാനപരമായി പോയിക്കൊണ്ടിരിക്കുന്ന സമയം. ഒരിക്കൽ ഒരു രണ്ടാമത്തെ മകൻ, ഇളയ മകൻ പിതാവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, പിതാവ്, പപ്പ, എനിക്ക് എൻ്റെ സ്വത്തിൻ്റെ എൻ്റെ അവകാശം എനിക്ക് വേണമെന്ന് ആവശ്യപ്പെടുന്നു. പപ്പ വേറെ ഒന്നും എതിർത്തൊന്നും പറഞ്ഞില്ല. പപ്പ അവന് അവൻ്റെ ഓഹരി അവന് ഭാഗിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഭാഗിച്ചു കൊടുത്ത് ആ കിട്ടിയ ഓഹരിയുമായി ആ മകൻ ആ ദേശം വിട്ട് പുറത്തു പോകുന്ന കാര്യമാണ് അതിൽ പറയുന്നത്. അവനത് കൊണ്ടുപോയി. അവൻ, നമുക്കറിയാം, വിദൂര സ്ഥലത്ത് പോയി. അവിടെ ചെന്ന് അവൻ ആ കയ്യിലുള്ള പണമെല്ലാം തീർത്തതിന് ശേഷം തീർന്നു പോകും അല്ലേ? പണമുള്ളപ്പോഴൊക്കെ ആളുകൾ ധാരാളം വരുമല്ലോ കൂടെ. അങ്ങനെ ആ പണമെല്ലാം തീർന്നപ്പോൾ അവൻ ഒന്നുമില്ലാത്തവനെ പോലെ ഒരവസ്ഥയെ. മാത്രമല്ല, ആ വചനത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അവിടെ ആ ദേശത്ത് ക്ഷാമവും ഉണ്ടായി. അപ്പോൾ ക്ഷാമമുണ്ടായപ്പോൾ അവന് ഭക്ഷണത്തിന് പോലും അവൻ ബുദ്ധിമുട്ടിയ സമയമായി. അവന് ഭക്ഷണം പോലും കിട്ടാനില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവൻ അവിടെ ആ ദേശത്തുള്ളൊരു വ്യക്തിയെ, അവിടുത്തെ ഒരു പൗരനെ പോയി കണ്ടിട്ട് എനിക്കെന്തെങ്കിലും സഹായം വേണം അല്ലെങ്കിൽ ജോലി വേണമെന്ന് അവൻ തിരക്കി കാണും. അപ്പോൾ അവന് കിട്ടിയ ജോലി എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തിയുടെ വയലിൽ കുറേ പന്നികളെ മേയ്ക്കാനുള്ള ഒരു കുറേ ജോലിക്കാരൊക്കെ ഉണ്ടാവും. അതിൻ്റെ കൂട്ടത്തിലൊരു ജോലിക്കാരനായിട്ട് ഈ മകനെ അവ അവിടെ അപ്പോയിൻമെൻറ്റ് ചെയ്ത് അവൻ ആ ജോലിക്ക് വേണ്ടി പോകുന്നു. അവിടെ ചെന്ന് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവന് വിശപ്പുമുണ്ട്, അവൻ ഭക്ഷിക്കാനൊന്നുമില്ല, അവൻ്റെ കയ്യിലൊന്നുമില്ല, ഉണ്ടായിരുന്നെല്ലാം ധൂർത്തടിച്ച് നശിച്ച് കളഞ്ഞു, നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ അവൻ കരുതി പന്നിക്ക് കൊടുക്കുന്ന ഭക്ഷണമായ വാളവര എന്ന് പറഞ്ഞാൽ വാളവര എന്ന് പറഞ്ഞാൽ പയറ്, അതിൻ്റെയൊക്കെ തവിടിനെ കുറിച്ച് ആണ്, അതാണ് അതിൻ്റെ. അതുപോലും അവന് ഭക്ഷിക്കാനായിട്ട് കിട്ടുന്നില്ല. അവന് വിചാരിച്ചു അതെങ്കിലും കിട്ടിയാൽ എൻ്റെ വിശപ്പ് അടക്കാമല്ലോ എന്ന് കരുതി. പക്ഷെ അതുപോലും അവന് കിട്ടുന്നില്ല, ആരും ഒട്ട് കൊടുത്തുമില്ല. അങ്ങനെ അവൻ വളരെയധികം ശാരീരികമായും മാനസികമായും ഒക്കെ ഇങ്ങനെ തകർന്നിരിക്കണ ഒരു സമയത്ത് അതിൽ അതിൻ്റെ ആ ബൈബിൾ ആ വാക്യ ആ ചാപ്റ്ററിൽ അത് എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിൻ്റെ പതിനേഴാമത്തെ വാക്യം, അവന് സുബോധം വന്നു. അവന് സുബോധം വന്നപ്പോൾ അവൻ ഏറ്റവും ആദ്യം ചിന്തിച്ചു അവൻ്റെ പപ്പയെക്കുറിച്ചും അവൻ്റെ വീടിനെക്കുറിച്ചും. അവൻ ഇന്നൊരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അവൻ അലഞ്ഞു നടക്കുക. അവൻ്റെ വീട്ടിലാണെങ്കിൽ വേലക്കാർ പോലും ഇതിനേക്കാളും വളരെ നല്ല സുഭിക്ഷമായി ഭക്ഷണം കഴിച്ച് അവർ ബാക്കി കളയുന്നു. അത്രയും രീതി, അങ്ങനെ ഒരു രീതിയിൽ ജീവിച്ചിരുന്ന തൻ താൻ ഇവിടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടിയ ആ സന്ദർഭം ഓർത്തപ്പോൾ അവൻ്റെ പപ്പയെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവിടുത്തെ വേലക്കാരെക്കുറിച്ചൊക്കെ അവൻ ചിന്തിക്കാനിടയായി. അപ്പോഴവന് തോന്നി, ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുന്നതിൽ അത്ര ശരിയല്ല, നിന്നാൽ എൻ്റെ തൻ്റെ ജീവിതം നശിച്ചു പോകും, കംപ്ലീറ്റായിട്ട് ഇനിയും നശിച്ചു പോകും, ശാരീരികമായും താൻ നശിക്കുമെന്നുള്ളൊരു ബോധം വന്നപ്പോൾ അവൻ എന്തായാലും പിതാവിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോരുവാൻ, തിരിച്ചെത്തുവാൻ വേണ്ടി അവൻ ആഗ്രഹിച്ചു. അവൻ അങ്ങനെ ആ പിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങി വരുവാൻ ആഗ്രഹിച്ച് അവൻ പിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങി വരുന്നതാണ് നാം കാണുന്നത്. അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ആ ചാപ്റ്റർ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഈ പതിനൊന്ന് മുതൽ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പിതാവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവൻ ശരിക്കും പറഞ്ഞാൽ അവൻ പോയ അന്ന് മുതൽ തന്നെ ആ പിതാവ് ഇവന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ അറിയുന്നത്. ആ പിതാവിന് തൻ്റെ മകൻ സ്വത്തൊക്കെ കൊണ്ടുപോയെങ്കിലും സ്വത്ത് നശിച്ചതൊന്നുമല്ല, തൻ്റെ മകനെ എങ്ങനെയെങ്കിലും തിരിച്ചൊന്ന് കണ്ടാൽ മതി, അവനൊന്ന് കിട്ടിയാൽ മതി, അവൻ വീണ്ടും ഒന്ന് കണ്ടാൽ മതി എന്നുള്ള ചിന്തയിലിരിക്കുന്ന ഒരു പിതാവിനെ നമുക്ക് കാണാം. പ്രിയരെ, ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മളൊക്കെ ദൈവം പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ വിട്ട് ഏത് വ്യക്തി പോയാലും ആ ദൈവത്തിന് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, നാം എങ്ങനെയെങ്കിലും തിരിച്ചൊന്ന് വരണമെന്നുള്ളത്. മനസ്സിലായോ? അപ്പോൾ അതിന് വരണമെങ്കിൽ എന്ത് വേണം? നമ്മളിലൊരു സുബോധം വന്നെങ്കിൽ മാത്രമേ നമ്മുടെ പിതാവിൻ്റെ രാജ്യത്തെക്കുറിച്ച് നമുക്കൊരു ചിന്ത വരികയുള്ളൂ. നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, മാനസാന്തരത്തിനൊക്കെ വേണ്ടി. നമുക്ക് പ്രാർത്ഥിക്കേണ്ട ഒരു അത്യാവശ്യ കാര്യമാണ്. അവർക്കൊരു സുബോധം കൊടുക്കണം. നമ്മളൊക്കെ ചിന്തിക്കും, എത്ര പറഞ്ഞിട്ട് അവർ മനസ്സിലാവുന്നില്ലല്ലോ, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കുകയാണല്ലോ എന്നൊക്കെ. പക്ഷെ അത് അവരുടെ കുഴപ്പമല്ല. അവർക്ക് ആ നല്ല അങ്ങനെ ഒരു ബോധം വരുമ്പോൾ ഒരു പിതാവിൻ്റെ സന്നിധിയെക്കുറിച്ച്, ഓ ഞാൻ തെറ്റിപ്പോയി, ഞാൻ തെറ്റുകാരനാണ്, ഞാനൊരു പാപിയാണെന്നുള്ളൊരു ബോധം അവർക്ക് വരും. അപ്പോൾ മാത്രമേ അവർക്ക് തിരിച്ചു വരാനായിട്ട് തോന്നുകയുള്ളൂ. അപ്പോൾ ഈ മകൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ പിതാവ് ഓടിച്ചെന്ന്, അതിൽ എഴുതിയിരിക്കുന്നുണ്ട്, പിതാവ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് അവനോട് അവനെ മാറോടണച്ച് അവനെ സ്നേഹിച്ചു, അവനെ ചുംബിച്ചു അല്ലേ? എത്ര സ്നേഹനിധിയായ പിതാവാണ്. അങ്ങനെ കൂട്ടിക്കൊണ്ട് ഭവനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ, കയറ്റിക്കൊണ്ടുവന്നപ്പോഴത്തേക്കും പിതാവിൻ്റെ വേലക്കാരും എല്ലാം അവിടെ ഭയങ്കര സന്തോഷമായി. പിതാവിന് നഷ്ടപ്പെട്ടു പോ പോയ മകൻ തിരിച്ചു വന്നിരിക്കുകയാണ്. പിതാവ് വേലക്കാരോട് പറയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ മേത്തരമായ അങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിപ്പിൻ. ഇതിൽ എഴുതിയിരിക്കുകയാണോ, അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവൻ്റെ ഈ അഴിഞ്ഞ വസ്ത്രം, അഴുക്കായ വസ്ത്രം, മുഷിഞ്ഞ വസ്ത്രം, അല്ലെങ്കിൽ നാറ്റം വെച്ച ഈ വസ്ത്രമൊക്കെ മാറ്റിക്കള. അവന് പന്നിയുടെ കൂടെയും ഒക്കെ അലഞ്ഞ് നടന്ന് ആ ചേറിലും ചെളിയിലും കുഴിയിലൊക്കെ കിടന്നിരുന്നവനാണ്. അതിൽ നിന്ന് വന്ന വന്ന അവനെ ഏറ്റവും ആദ്യം തരുന്നത് വസ്ത്രമാണ്. പ്രിയരെ, എന്ത് വസ്ത്രമാണ് ദൈവം, പിതാവാം ദൈവം നമുക്ക് തരുന്നത്? അത് യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തൊന്നാമത്തെ അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യത്തിലുണ്ട്, അവൻ എന്നെ രക്ഷാവസ്ത്രം ധരിപ്പിച്ചു. ഒരു പാപി മാനസാന്തരപ്പെട്ട് വരുമ്പോൾ പിതാവ് കൊടുക്കുന്നതാണ് രക്ഷയുടെ വസ്ത്രം. ഈ ലോകത്തിലെ ഒരു കടയിലും നമുക്ക് വാങ്ങാൻ കിട്ടുന്നതല്ല. ദൈവത്തിൻ്റെ കുഞ്ഞാടാം ക്രിസ്തുവാകുന്ന കുഞ്ഞാടിനെ ക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകിയ ശുദ്ധിയാക്കപ്പെട്ട വസ്ത്രമാണ് നമ്മളെ ധരിപ്പിക്കുക, രക്ഷയുടെ വസ്ത്രം. നമുക്ക് രക്ഷിക്കപ്പെടുവാൻ വേറൊരു മാർഗവുമില്ല, വേറൊരു വ്യക്തിയുമില്ല, വേറൊരു വഴിയുമില്ല. വേ നമ്മുടെ പണം കൊണ്ടോ സ്വത്ത് കൊണ്ടോ നമ്മളുടെ ഒരു നേട്ടം കൊണ്ടോ നമുക്ക് ആ രക്ഷ കിട്ടുകയില്ല. ക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് മാത്രം. ആ ആ രക്തത്തിൽ മുക്കിയ ആ വസ്ത്രം ധരിപ്പിച്ചപ്പോൾ അവനെ അശുദ്ധിയെല്ലാം മാറി അവനൊരു ശുദ്ധനായി തീർന്നു അല്ലേ? അപ്പോൾ പിതാവ് അവനാദ്യം വസ്ത്രം ധരിപ്പിച്ചു. അതിനുശേഷം പിന്നെ എഴുതിയിരിക്കുകയാണ്, അവന് മോതിരമണിയിപ്പി മോതിരമണിയിച്ചു കൊടുത്തു. വേലക്കാരെല്ലാം റെഡിയാണ്. പിതാവ് ഓർഡർ കൊടുക്കേണ്ട താമസം, അവർ വന്ന് ഇവന് വേണ്ടി എല്ലാ കാര്യങ്ങളും ശരിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ മോതിരം ധരിപ്പിച്ചു. എന്താണ് ആ മോതിരം? എഫേസ്യൻസിൻ്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ഒന്നിൻ്റെ പതിനാലിൽ എഴുതിയിരിക്കുന്നത് വാഗ്ദത്തത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടു എന്നുള്ളൊരു കാര്യം. ഒരു മോതിരം ധരിക്കുന്നത് എപ്പോഴാണ്? ഒരു ഒരു എൻഗേജ്മെൻറ്റ് കഴിയുമ്പോൾ നമ്മുടെ വിരലിൽ മോതിരം അണിയിക്കും. അതായത് ഈ ഇവൾ എനിക്കുള്ളവൾ, ഇവൻ എനിക്കുള്ളവൻ. നമുക്ക് ഒരു ആ മോതിരം എന്ന് പറയുന്നത് ഒരു അടയാളമാണ്, ഒരു ഒരു മുദ്രയിടുന്നത് കണ്ടോ, ഒരു അടയാളമായിട്ട്. ഇത് തന്നെയാണ് ഒരു രക്ഷിക്കപ്പെട്ട പൈതലിന് അതും എഴുതിയിരിക്കുന്നു, പരിശുദ്ധാത്മ വാഗ്ദത്തത്തിൻ്റെ പരിശുദ്ധാത്മ. എന്താണ് വാഗ്ദത്തം? ആരാണ് വാക്ക് പറഞ്ഞത്? യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് പറഞ്ഞു, നിങ്ങൾ ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോയാൽ കാര്യസ്ഥൻ എൻ്റെ പിതാവായിരിക്കും. അതാണ് ആ കാര്യസ്ഥൻ, ആ വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ ഒരു രക്ഷിക്കപ്പെട്ട വ്യക്തിക്ക് ദൈവം രണ്ടാമത് കൊടുക്കുന്ന ഒരു കാര്യമാണ് പരിശുദ്ധാത്മാവെന്ന അഭിഷേകം. പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ വന്നപ്പോഴാണ് സുബോധം വന്നത് എന്നുള്ളൊരു സത്യം നമുക്ക് മറക്കരുത്. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം, അതായത് ഒരു ഓവർഫ്ലോ നമ്മളിൽ വരും. നമ്മളിലും ആ സ്നേഹം നിറഞ്ഞു കവിയാൻ നമ്മുടെ പിതാവ് ആഗ്രഹിക്കുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവ് എന്ന മോതിരമിട്ടു, ഇനി അതിനുശേഷം പറയാണ്, കാലിന് ചെരുപ്പിടണം. കാലിന് ചെരുപ്പ് തന്നു ദൈവം. നോക്കുക, ആ ഫാദർ ഈ മകന് വേണ്ടിയിട്ട് ആദ്യം അവനെ കുളിപ്പിച്ച് അവന് രക്ഷാവസ്ത്രം ധരിപ്പിച്ചു, അവൻ്റെ വസ്ത്രം മാറ്റിക്കളഞ്ഞ് അവന് രക്ഷാവസ്ത്രം ധരിപ്പിച്ചു. അതിനുശേഷം അവന് അവൻ്റെ മോതിരം ഇട്ട് കൊടുത്തു. അതിനുശേഷം അവൻ്റെ കാലുകൾക്ക് ചെരുപ്പ്. ചെരുപ്പിട്ടാൽ നമ്മൾ എന്തിന്, എപ്പോഴാണ് നമ്മൾ ചെരുപ്പ് ഇടുന്നത്? നമുക്ക് നടക്കാൻ അല്ലേ? നമ്മൾ വിശ്രമിക്കുമ്പോൾ ഉറങ്ങുകയാണെങ്കിൽ നമ്മൾ ചെരുപ്പിടുമോ? ഇല്ല. നമുക്ക് നടക്കാനുള്ളപ്പോൾ നടക്കുക, ഓടുക ഒക്കെ ചെയ്യും. നമ്മൾ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ നാം നമ്മളുടെ കാലുകളിൽ പാദുകം നമ്മൾ ധരിക്കുന്നു. ആ പാദുകത്തെക്കുറിച്ച് എഫേസ്യൻസ് സിക്സിൽ തന്നെ പറയുന്നുണ്ട്, സിക്സിൻ്റെ പതിനഞ്ചിൽ പറയുന്നുണ്ട്, അത് സമാധാന സുവിശേഷത്തിനായുള്ള ഒരുക്കം അവന് ചെരുപ്പാക്കി. അതായത് രക്ഷിക്കപ്പെട്ട് അഭിഷേകം പ്രാപിച്ച ഒരു വ്യക്തി ഈ ലോകം അവനുള്ളതല്ല എന്ന് തന്നെയാണ് ആ മുദ്രയിടലിൻ്റെ അർത്ഥം തന്നെ. ആ മോതിരം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ മോതിരം അണിയിച്ച ആള് വരും നമ്മളെ കൂട്ടിക്കൊണ്ടുവരിക പോകുവാൻ. അതുകൊണ്ട് തന്നെ നാം ഈ ലോകത്തിൽ വിശ്രമിക്കാനുള്ളവരല്ല. അതുകൊണ്ട് നിനക്ക് നടക്കണം കുറച്ച്, ഞാൻ വരും നിന്നെ കൊണ്ടുപോകാൻ, അതുവരെ നീ കുറേശ്ശെ കുറേശ്ശെ നടക്കണം. ആ നടക്കാൻ വേണ്ടി നമ്മൾക്ക് കാലുകൾക്ക് ചെരുപ്പിടിച്ചു തന്ന ദൈവം. ഓക്കെ, സമാധാന സുവിശേഷം. എന്താണ് ആ സുവിശേഷം? ക്രിസ്തു തന്നെയാണ് രക്ഷാമാർഗം. ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ള സുവിശേഷം. കാരണം നമ്മളെ രക്ഷിച്ചതാരാണ്? ആ മകനെ രക്ഷിച്ചതാരാണ്? അവന് ഒത്തിരി ഫ്രണ്ട്സും ആളുകളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം അല്ലേ? അതൊന്നും അവനെ രക്ഷപ്പെടുത്തിയില്ല. അവൻ തിരിച്ച് പിതാവിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് അവൻ ആ രക്ഷ കിട്ടിയത്. ഓക്കെ, അപ്പോൾ രക്ഷിക്കപ്പെടുവാൻ വേറെ ആരും തന്നെ വേറെ ഒരു മാർഗവുമില്ല, വ്യക്തിയുമില്ല, ഒരു വേ വേറെ ഒരു തരം പോംവഴി അതിന് വേറെ പരിഹാരമില്ല, ക്രിസ്തു മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സുവിശേഷം, അതായത് നമ്മൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി ദൈവം എന്ത് ചെയ്തു എന്നുള്ള ആ കാര്യം മറ്റുള്ളവരോട് നാം പറയാൻ ബാധ്യസ്ഥരാണ്. നമ്മെപ്പോലെ ആ പന്നിക്കൂട്ടത്തിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അലഞ്ഞിരിക്കുന്നവരുണ്ടാവും. ആ പന്നി കഴിക്കുന്ന ഭക്ഷണം കഴിച്ച് ആ ചെളിക്കുണ്ടിൽ കിടക്കുന്നവരുണ്ടായിരിക്കും. പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് അകന്നുപോയി ഈ ലോകത്തിൻ്റെ മോഹത്തിൽപ്പെട്ട് വളരെ വളരെ ജീർണ എന്താ പറയുക നാറ്റം പിടിച്ച അവസ്ഥയിൽ കിടക്കുന്നുണ്ടായിരിക്കും അല്ലേ? അവരെ രക്ഷിക്കാൻ, അവരോട് പറയുവാൻ നാം കടപ്പെട്ടിരിക്കുന്നു. നാം പലപ്പോഴും പക്ഷേ നമ്മൾക്ക് നമ്മളെല്ലാം ഓക്കെ ആയി കഴിയുമ്പോൾ നാം വന്ന വഴിയൊക്കെ മറക്കും പലരും അല്ലേ? നമ്മളൊന്നുമില്ലാത്തപ്പോൾ, നമുക്ക് ആരുമില്ലാത്തപ്പോൾ, നമ്മെ സ്നേഹിപ്പാൻ ആരുമില്ലാത്തപ്പോൾ, അല്ലെങ്കിൽ ഒരു സാന്ത്വന വാക്ക് നമുക്ക് പറയാനില്ലാത്തപ്പോഴൊക്കെ നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞവർ, സുവിശേഷം പറഞ്ഞവർ, അല്ലെങ്കിൽ സുവിശേഷം ഒന്നും പറഞ്ഞില്ലെങ്കിലും നമ്മളൊന്ന് ആശ്വസിപ്പിച്ചവരെയൊക്കെ നമ്മൾ ഓർക്കാറുണ്ടോ? നമ്മൾ നല്ല പൊസിഷനിലെത്തുമ്പോഴൊക്കെ ചിലരതൊക്കെ മറന്നു പോകും. പ്രിയരെ, ദയവ് ചെയ്ത് അങ്ങനെ ആവരുത്. നാം വന്ന വഴികൾ, നമ്മളെ കൊണ്ട് ദൈവം കൊണ്ടുവന്ന വഴികൾ ഇടയ്ക്ക് ഓർക്കുന്നത് നല്ലതായിരിക്കും. ആ സമയത്ത് ചിലപ്പോൾ സുവിശേഷം പറയുന്നവരൊന്നും ആയിരിക്കണമെന്നില്ല നമ്മളെ നമുക്ക് വന്ന് അന്ന് സഹായിച്ചവർ. നാം അവരെയൊക്കെ ഓർക്കാൻ കടപ്പെട്ടിരിക്കുകയാണ്. നോക്കുക, അത് അതാണ് നമ്മൾ മറ്റുള്ളവരോട് പറയണം, നോക്ക് ഞാൻ ഇന്ന അവസ്ഥയിലായിരുന്നു, എന്നെ ഈ പിതാവ് എന്നെ രക്ഷിച്ചു, എന്നെ ഈ പിതാവ് എന്നെ എനിക്കിതെല്ലാം തന്നു, എന്നെ സ്നേഹിച്ചു എന്ന് പറയുവാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഓക്കെ, അങ്ങനെ കാലിൽ ചെരുപ്പുമിട്ട് പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും അതിലെഴുതിയിരിക്കുകയാണ് പതിനഞ്ചാമത്തെ ആ ഇതിൽ തന്നെ അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യത്തിലെഴുതിയിരിക്കുകയാണ്, തടിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറപ്പിൻ, നാം തിന്ന് ആനന്ദിക്കുക, ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു വീണ്ടും ജീവിച്ചു. ആ പിതാവിൻ്റെ സന്തോഷം നോക്ക്. കാളക്കുട്ടിയെ കൊണ്ടുവന്ന് ഇനിയിപ്പോൾ കാളക്കുട്ടിയെ അറക്കണമെന്ന് ഉണ്ടോ? നാം രക്ഷയെ അറിഞ്ഞു, നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തന്നു, കാലിൽ സുവിശേഷം ചെരുപ്പ് തന്നു, നമുക്ക് വേണ്ടി ഒരു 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 വ്യക്തി അറുക്കപ്പെട്ടു, നമ്മുടെ പാപപരിഹാരത്തിന് ക്രിസ്തു അറുക്കപ്പെട്ടു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അവനെ ഭക്ഷിക്കുക, അവനിൽ ആനന്ദിക്കുക. എന്താണ് അവനെ ഭക്ഷിക്കുക എന്ന് വെച്ചാൽ ഈ വചനം ഭക്ഷിക്കുക. നിക്കോദമസിനോട് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നീ വെള്ളത്തിനാൽ വെള്ളത്തിനാൽ ആത്മാവിനാൽ ജനിച്ചില്ലെങ്കിൽ ആരും തന്നെ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല. എന്താണത്? വെള്ളവും ആത്മാവും ഈ വചനവും പരിശുദ്ധാത്മാവിനാലും ജനിക്കാത്തവനൊന്നും ആരും സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല. ഓക്കെ, അപ്പോൾ ഈ മകനെ വന്നവനെ ഇതൊക്കെ ചെയ്ത് കൊടുത്ത് അവൻ വളരെ ഇവർ വളരെ സന്തോഷം. തിരി നഷ്ടപ്പെട്ടു പോയ മകൻ തിരിച്ചു വന്ന് വളരെ വീട്ടിൽ വളരെ ഉല്ലാസമായി കൊട്ടും പാട്ടും മേളവും ആഘോഷമായി ദൈവത്തെ പാടി, അവിടെ സ്തുതി ഗീതങ്ങളൊക്കെ ഉയരാണ് അല്ലേ, പാട്ടും എല്ലാം ഡാൻസൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ പറയാൻ ഈ മെസ്സേജിലൂടെ ഞാൻ പ്രധാനമായി പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം, അവൻ്റെ മൂത്ത ആ പിതാവിൻ്റെ മൂത്ത മകൻ തിരിച്ചു വരാണ്. ആ സമയത്ത് വയലിൽ പോയിരിക്കുകയായിരുന്നു. പറഞ്ഞല്ലോ, ഒത്തിരി കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പിതാവാണ്. അവൻ വയലിൽ നിന്ന് അവൻ്റെ രണ്ടാമത്തെ മകൻ സോറി മൂത്ത മകൻ വയലിൽ പോയിരിക്കുകയായിരുന്നു. അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ കാണുന്ന കാര്യം എന്താ? വീട്ടിൽ ഭയങ്കര ബഹളം, ഇതുവരെ ഇല്ലാതിരുന്ന ഒരു ബഹളവും ഒരു സന്തോഷവും കൊട്ടും പാട്ടും ആളുകളുടെ ഡാൻസും ഇതൊക്കെ കണ്ടപ്പോൾ അവന് വളരെ അതിശയം തോന്നി, ഇതെന്ത് പറ്റി? അപ്പം അവനൊരു വേലക്കാരനോട് ചോദിച്ചു കാണും. അപ്പം പറഞ്ഞു, നിന്റെ നഷ്ടപ്പെട്ടു പോയ നിന്റെ അനിയൻ തിരിച്ചു വന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അതിൽ അതിൻ്റെ ഒരു വാക്യമുണ്ട്. അതിൽ ആ ഇതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, ഇരുപത്തേഴാമത്തെ വാക്യം. ഇത് കേട്ടപ്പോൾ എന്തുണ്ടായി? ഈ ഈ ഈ മകന് അവന് വളരെ ദേഷ്യം വന്നു. മനസ്സിലായോ? ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇവൻ ആ പ്രത്യേകമായി പറയും, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ മൂത്ത മകൻ അപ്പൻ്റെ കൂടെ ഉണ്ടായിരുന്ന മകനാണ്, വയലിൽ വേല ചെയ്തിരുന്ന മകനാണ്, പപ്പ പപ്പയെ സഹായിച്ചിരുന്നവനാണ്, പപ്പയുടെ കൂടെ ഉണ്ടായിരുന്നവനാണ്, ഇതൊക്കെയാണ്. പക്ഷേ ഈ രണ്ടാമത്തെ മകൻ, ഇവൻ്റെ അനിയൻ തിരിച്ചു വന്നപ്പോൾ വീട്ടിൽ കണ്ട സന്തോഷം കണ്ടപ്പോൾ ഇവന് എന്താ തോന്നിയതെന്നറിയാമോ? ഇവന് ഭയങ്കരമായിട്ടൊരു കോപമുണ്ടായി, കോപിച്ചു അവൻ.
പ്രിയരെ, അവൻ എന്തിനാ കോപിച്ചത്? അവൻ എന്തിനാ കോപിച്ചത്? പിതാവിന് സ്വന്തം മകൻ നഷ്ടപ്പെട്ട് മകൻ തിരിച്ചു വന്നപ്പോൾ പിതാവിൻ്റെ സന്തോഷം കണ്ടിട്ട് അവൻ എന്തിനു കോപിച്ചു? ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അവൻ ഇത്ര നാൾ ആ ഭവനത്തിൽ ആ പിതാവിനോട് കൂടെ താമസിക്കുമ്പോൾ ഇവൻ്റെ മെൻറ്റാലിറ്റി എന്തായിരുന്നു? ഇവൻ്റെ ചിന്തകൾ എന്തായിരുന്നു? ഒരു ഒരു പപ്പ, ഒരു അപ്പൻ, ഒരു പിതാവ് തൻ്റെ നഷ്ടപ്പെട്ടു പോയ മകനെ കുറിച്ച് ഓർത്ത് എത്ര വേദനിച്ച് കഴിയുന്ന അവസ്ഥയെ ഇവൻ മനസ്സിലാക്കിയോ? ഇല്ല. വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരു അപ്പൻ്റെ ഹൃദയം മനസ്സിലാക്കാത്ത വേലക്കാരൻ വേലക്കാരനല്ല. ഒരു പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാൻ, എണ്ണി എണ്ണി പറയാനുണ്ടായിരിക്കാം. ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പലതും ചെയ്തു, പലതും പല മിഷണറിമാരെ സഹായിച്ചു, സപ്പോർട്ട് ചെയ്തു, അനാഥ കുഞ്ഞുങ്ങൾക്ക് ചേർത്ത് കൊണ്ടു അവർക്ക് ജീവിതം കൊടുത്തു, പല കാര്യങ്ങൾ ചെയ്തു, അവിടെ ചെയ്തു, ഇവിടെ ചെയ്തു, എനിക്കുള്ളതെല്ലാം വിറ്റ് ഞാൻ ഒത്തിരി ദരിദ്രർക്കൊക്കെ കൊടുത്തു എന്നൊക്കെ പറയാനുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ അപ്പൻ്റെ ഹൃദയം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മൾ ഇതൊക്കെ ചെയ്താലും നമ്മുടെ പിതാവിൻ്റെ ഹൃദയം മനസ്സിലാക്കിയില്ലെങ്കിൽ നാം ഇത്ര നാൾ ചെയ്തെല്ലാം വ്യർത്ഥം തന്നെയാണ്. ഒരു പിതാവ് സന്തോഷിക്കുന്നത് എപ്പോഴാണ്, അല്ലെങ്കിൽ പിതാവിനെ ദുഃഖിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ, തിരിച്ചറിയുവാനുള്ള ബോധം നമ്മൾക്കുണ്ടാകണം. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് യഥാർത്ഥ ശിഷ്യൻ. ക്രിസ്തു പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാൻ ഈ ഭൂമിയിൽ വന്നു. നാം ക്രിസ്തുവിൻ്റെ ഫോളോവേഴ്സ് ആണെങ്കിൽ ക്രിസ്തുവിൻ്റെ ഇഷ്ടം ചെയ്യാൻ നാം പഠിച്ചിരിക്കണം. അല്ലാതെ നമ്മുടെ ഇഷ്ടമല്ല. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഒത്തിരി പറയാനുണ്ടായിരിക്കും. ഞാൻ അവിടെ പോയി, ഇവിടെ പോയി, ഒത്തിരി ഒത്തിരി വേദന കൊണ്ടു, അടി കൊണ്ടു, അല്ലെങ്കിൽ ക്ഷീണമായി ഒത്തിരി കാര്യങ്ങൾ നഷ്ടം വന്നു എന്നൊക്കെ നമുക്ക് പറയാനുണ്ടായിരിക്കാം. പക്ഷെ അതൊക്കെ പിതാവ് അറിഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ പിതാവിനോട് ചോദിച്ചിട്ടാണോ, അല്ലെങ്കിൽ പിതാവിൻ്റെ പെർമിഷനോട് കൂടിയാണോ, അല്ലെങ്കിൽ പിതാവ് പിതാവ് നമ്മളോട് പറഞ്ഞിട്ടാണോ തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ ഓക്കെ. അതല്ലെങ്കിൽ നോക്കൂ, ഈ മകൻ ഇത്ര വർഷ നാളായിട്ട് വേലക്കാ അവൻ്റെ പപ്പ പപ്പയുടെ സ്വത്തിൽ ഒക്കെ അവർ ജോലി ചെയ്യുന്നു, അവർ കൃഷി ചെയ്യുന്നു, പല കാര്യങ്ങൾ ചെയ്യുന്നു, നല്ല വേലക്കാരനായിരുന്നു. മറ്റുള്ളവർ പറയുമല്ലോ, ഓ അനിയൻ നോക്ക് ദൂർത്തടിച്ച് പോയി, നശിപ്പിച്ച് പോയി, അല്ലെങ്കിൽ ഭാഗം വെച്ച് അതൊക്കെ കൊണ്ടുപോയി, മൂത്ത മകൻ എത്ര നല്ല മകനാ, എത്ര പപ്പയെ സ്നേഹിക്കുന്നു, എത്ര നല്ലതായിട്ട് ജീവിക്കുന്നു ഒക്കെ എത്ര ടെസ്റ്റിമണി ഇവനെ കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞു കാണും. പക്ഷെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കപടത ഉണ്ടായിരുന്നു. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ യഥാർത്ഥമായി ഒരു സ്നേഹത്തിൻ്റെ ഉടമയല്ലായിരുന്നു. അവൻ അങ്ങനെ യഥാർത്ഥമായി സ്നേഹത്തിൻ്റെ ഒരു ഹൃദയം, അവൻ്റെ ഹൃദയം നിറയെ ഈ പിതാവിൻ്റെ സ്വഭാവമുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ, അയ്യോ എൻ്റെ പപ്പ, എൻ്റെ അനിയൻ തിരിച്ചു വന്നു, എൻ്റെ പപ്പയ്ക്ക് എത്ര സന്തോഷമായി, ഞാനും ഇതിൽ സന്തോഷിക്കുന്നു എന്ന് അവൻ പറഞ്ഞേനെ. പക്ഷെ അത് പറയാൻ അവന് കഴിയുന്നില്ല. കാരണം അവൻ്റെ ഹൃദയം കപടം വിഷമൊക്കെ നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് കോപിച്ചത്. കോപിച്ചത് കണ്ടോ?
കോപിച്ചത് കണ്ടോ? മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ നിനക്ക് കോപമുണ്ടോ? അസൂയുണ്ടോ? ഓ, എൻ്റെ മക്കളൊന്നും ശരിയല്ല, ഞാൻ ഒത്തിരി നാളായി പ്രാർത്ഥിക്കുന്നു, ഒന്നും ശരിയാവുന്നില്ല, അവർ നോക്കുന്നത് ഇപ്പം വന്നേ ഉള്ളൂ വിശ്വാസത്തിൽ, അവരുടെ മക്കളെല്ലാം വളരെ ഇതായില്ല, അത് നോക്ക് അയാൾ എത്ര തല്ലിപ്പൊളിയായി നടന്ന ആളാണ്, അവൻ്റെ ജീവിതം നോക്ക് എത്ര പെട്ടെന്ന് നല്ല, ഇങ്ങനെയൊക്കെ മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നുന്നുണ്ടോ? എങ്കിൽ ആ സ്വഭാവം മാറ്റിയേ പറ്റൂ. കാരണം നമ്മുടെ ദൈവം പറയുന്നുണ്ട്, എനിക്ക് കരുണ തോന്ന, റോമൻസ് എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, എനിക്ക് കരുണ തോന്നേണ്ടവനോട് എനിക്ക് കരുണ തോന്നും, അല്ലേ? എനിക്ക് കനിവ് തോന്നേണ്ടവനോട് എനിക്ക് കനിവ് തോന്നും. റോമൻസ് ഒമ്പത് പതിനഞ്ചിൽ അത് എഴുതിയിരിക്കുന്നു. നമുക്കത് ചോദ്യം ചെയ്യാൻ ഒരു അവകാശമില്ല, ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യം. പ്രിയരെ, ഞാൻ ഈ മെസ്സേജ് കൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, മനസ്സിലാക്കി തരാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. നാം ഇന്ന് പിതാവിൻ്റെ ഹൃദയം അറിയാൻ നാം തോറ്റുപോയെങ്കിൽ, നമ്മുടെ പിതാവിൻ്റെ ഹൃദയം അറിയുന്നതിൽ നാം നാം പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നമ്മൾ എന്ത് ചെയ്താലും, നമ്മൾ ഒത്തിരി നമ്മൾ പറഞ്ഞല്ലോ എണ്ണി എണ്ണി പറയാനോ മറ്റുള്ളവരുടെ മുന്നിൽ ഭയങ്കര അവാർഡുകൾ വാങ്ങാനോ ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ലിസ്റ്റിലുണ്ടായിരിക്കാം നമുക്ക്. പക്ഷെ അതൊക്കെ പിതാവിൻ്റെ സന്നിധിയിൽ വെറും സീറോ, വെറും സീറോ ആണ്. ആ പിതാവിൻ്റെ ഹൃദയം മനസ്സിലാക്കാൻ ശ്രമിക്കും, ആ ഹൃദയം മനസ്സിലാക്കാൻ ശ്രമിക്കും. ആ ഹൃദയം എപ്പോൾ ആനന്ദിക്കുന്നു, ആ ഹൃദയം എപ്പോൾ സങ്കടപ്പെടുന്നു, ആ ഹൃദയം എന്ത് കാണുമ്പോഴാണ് സന്തോഷിക്കുന്നതെന്ന് ആ പിതാവിനോടൊപ്പം സന്തോഷിക്കാനുള്ള ഒരു ഹൃദയം നമുക്കും ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, കർത്താവായ യേശുവേ, ഇപ്പോൾ ഈ വചനം കേട്ട എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ, കൃപയ്ക്കുള്ളിൽ മറയ്ക്കണമേ, ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കണമേ. ഞങ്ങൾ അങ്ങയുടെ ഹൃദയം പോലുള്ള ഹൃദയം ഞങ്ങൾക്ക് തരണമേ കർത്താവേ. ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇതുവരെ ആ കാര്യത്തിൽ ഫെയിലായിട്ടുണ്ട്, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇന്നു മുതൽ എൻ്റെ അപ്പ പിതാവേ, അബ്ബാ പിതാ എന്ന് വിളിക്കാൻ തന്ന ആ പുത്രത്വത്തിൻ്റെ ആത്മാവ് ഞങ്ങൾക്ക് തന്നെങ്കിൽ വാസ്തവമായും ആ അവകാശം, ആ അധികാരത്തിൽ, ആ ആ റിലേഷനിൽ, ആ ബന്ധം കീപ്, അത് സൂക്ഷിപ്പാൻ, പിതാവുമായിട്ടുള്ള ബന്ധം ഏറ്റവും നല്ലതായി കൊണ്ടുപോകാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് സ്തുതിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങൾ ഓരോരുത്തരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ മെസ്സേജ് അനുഗ്രഹമായെങ്കിൽ ദയവ് ചെയ്ത് അറിയിക്കണേ. God bless you.